ക്രിക്കറ്റ് ചരിത്രത്തിൽ പാകിസ്ഥാനെ പോലെ ഇത്രയ്ക്കും നാണം കെട്ടൊരു ടീം ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് തന്നെയാണ് പറയേണ്ടി വരിക. സംഭവം എന്താണെന്നല്ലേ? ഏഷ്യാ കപ്പ് ഫൈനലിൽ ഇന്ത്യ പാകിസ്ഥാനെ അതിദയനീയമായി തോൽപ്പിച്ചത് പുതിയൊരു കാര്യമല്ല. പക്ഷേ മത്സരത്തിനു ശേഷം ഒരു പാകിസ്ഥാനിൽ നിന്നും കപ്പ് വാങ്ങണ്ട എന്ന് ഇന്ത്യൻ ടീം തീരുമാനിച്ചപ്പോൾ ആരുമറിയാതെ കപ്പ് പാകിസ്ഥാനിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ചീഫായ മൊഹസിൻ നഖ്വി. ഇനിയിപ്പോൾ ഈ ട്രോഫിയുമായി പാകിസ്ഥാൻ ടീമിന് പാകിസ്ഥാന്റെ തെരുവുകളിൽ ആഹ്ലാദ പ്രകടനം നടത്താം. മരമണ്ടന്മാരായ പാകിസ്ഥാനികൾ അത് വിശ്വസിച്ചോളും. അതുപോലെ തന്നെ ഏഷ്യ കപ്പിലെ തന്റെ മാച്ച് ഫീ പൂർണ്ണമായും ഇന്ത്യൻ സൈന്യത്തിന് നൽകുമെന്ന് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ പ്രതികരണവുമായി പാക് ക്യാപ്റ്റൻ. പാക് ടീമിന്റെ മുഴുവൻ മാച്ച് ഫീയും ഓപ്പറേഷൻ സിന്ദൂറിലെ ഇരകൾക്ക് നൽകുമെന്ന് പ്രഖ്യാപനം. അതായത് ഇന്ത്യയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഭീകരവാദികൾക്ക് മാച്ച് ഫീസ് നൽകുമെന്നാണ് പാകിസ്ഥാൻ ക്യാപ്റ്റൻ പറയുന്നത്. അതുപോലെ തന്നെ സഞ്ജു സാംസണെ ഔട്ടാക്കിയ ശേഷം പാകിസ്ഥാൻ സ്പിന്നർ അബ്രാർ നടത്തിയ പ്രകടനത്തിന് പകരമായി ഇന്ത്യൻ താരങ്ങളും ഇന്ത്യയിലെ ക്രിക്കറ്റ് പ്രേമികളും അദ്ദേഹത്തെ അറഞ്ചം പുറഞ്ചം ട്രോളുകയാണ്. യുദ്ധത്തിലായാലും ക്രിക്കറ്റിലായാലും തോൽവികൾ ഏറ്റുവാങ്ങാനാണ് പച്ചകളുടെ വിധി.